ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖമല്ലേ? നമ്മളൊരു പാട്ട് പാടാൻ പോവാ കേട്ടോ. തൊട്ടിയിലുറങ്ങുമ്പോൾ തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബി ചോദിയേ, ഉള്ളാലെ നീരിൻ നാദിയേ, നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാന്റെ പൊന്നു തുമ്പിയേ, പൊന്നാരെ പൊന്നു ബീവിയേ, തൊട്ടിയിലുറങ്ങുമ്പോൾ തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബി ചോദിയേ, ഉള്ളാലെ നീ നാദിയേ, നിന്നാലെ നാ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാന്റെ പൊന്നു തുമ്പിയേ, ഉമ്മാന്റെ പൊന്നു ബീവിയെ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ മക്കളെ പാട്ട്? കൊക്കേരെ കൊക്കേരെ കോഴിക്കുഞ്ഞേ, ചക്കേരെ മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വെക്കല്ലേ ഒച്ച വെക്കല്ലേ, കുഞ്ഞിളം ബീവിക്ക് കാത് കുത്താം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി നമ്മൾ വേറെ ഏത് പാട്ടാ പാടാം? അല്ലാഹേ ആരാധനേ ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ, റാഹിമും നീ റാസിഖും നീ, പാടുന്നിതാ ഞാനവതാരങ്ങൾ. അല്ലാഹേ ആരാധ്യനേ ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ. റാഹിമും നീ, റാസിഖും നീ, പാടും നിദാനങ്ങൾ. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും മക്കളെ. എനിക്ക് കുറച്ച് കുറച്ച് പാട്ടാണ് അറിയാമെന്ന് വെച്ചാൽ വേറൊരു പാട്ടും കൂടെ പാടാം. എല്ലാം കൂടെ ഒരു കെട്ടിക്കൂട്ടി പാട്ടാണ് കേട്ടോ. കുറച്ച് ഭാഗം കുറച്ച് ഭാഗം അങ്ങനെ പറയും. പാവാട വേണം, ബയലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ പൊരുളെ ഇമ്മാന്റെ പൊരുളെ ഇമ്മാന്റെ കരളെ ഇന്നാണ് നീലമുത്ത്. അങ്ങനെയാണോ? ഓക്കെ, അങ്ങനെയാണോ എന്നൊരു സംശയം. അഷറഫ് മോനെ ചായ കുടി, ചായന്റെ ഒപ്പം വീടിവലി, ഉമ്മാന്റെ കാലിൽ നീരാണ്, ഉപ്പാക്ക് കോഴിക്കോട് പേപ്പറടി. ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ മക്കളെ? പഴയ പാട്ടാണ് കേട്ടോ. കൊലു കൊലു മച്ചം പെണ്ണുണ്ടോ, കുഞ്ഞാലി മച്ചം പെണ്ണുണ്ടോ, സംസാരിക്കാൻ പെണ്ണുണ്ടോ, സംസാര ബീവിടെ മാരെനിക്ക്. ആ പാട്ടറിയണോ? പിന്നെ പണ്ടത്തെ ഒരുപാട്, ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽബിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ, ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽബിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ, കായിലരികത്ത് വളയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി പെണ്ണു കെട്ടിയ. അതെനിക്കറിയില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കേട്ടോ. ഒരുപാട് കട്ടിക്കൂട്ടി ഞങ്ങൾ കായലിൽ സ്കൂളിൽ നമ്മൾ എന്താണ് ടൂറ് പോകുമ്പോഴൊക്കെ കായലിൽ കൂടെ ഇങ്ങനെ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഈ പാട്ടാണ് പാടും കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കുറച്ച് പാട്ടുകൾ സ്കിപ്പ് ചെയ്തിട്ടാണ് പാടുന്നത്. ഇപ്പോൾ പഴയ പാട്ടൊന്നും എന്റെ മക്കളെ ഓർമ്മയിലില്ല കേട്ടോ. നല്ല നല്ല സോങ്ങൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു ചെറുപ്പത്തിലെന്നും പാട്ട് പാടും. പാട്ടിനോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു കേട്ടോ. പാട്ട് എന്ന് വെച്ചാൽ എന്റെ ജീവിതമാണ്. എല്ലാ പാട്ടും പഠിക്കും ചെയ്യും, കാണാപ്പാട്. പിന്നെ അതോട് പാടും ചെയ്യും. എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം മക്കളെ. പല പാട്ടുകളുണ്ട്. പണ്ട് പണ്ട് വായക്കപ്പലിൽ കയറിക്കൊണ്ടേ, അതും കുറച്ച് പാട്ട്, കുറച്ച് കുറച്ച് പാട്ട് മാത്രമേ ഉള്ളൂ. അത് പാട്ട് പാടിയാലോ? നമ്മളേത് പാട്ടാണ്?
എത്ര പാട്ടുകളുണ്ടായിരുന്നു എന്നറിയോ? ഒരുപാട് പാട്ടുകൾ നമ്മളെ മനസ്സിലും മുഖത്തിലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും പാടില്ല. ഇപ്പം നിങ്ങൾ അറമറ പൊട്ടാൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ പാട്ട് എനിക്ക് അറിയുന്നില്ല ഇപ്പോൾ. പഴയ പാട്ടൊക്കെ ഓർത്തെടുത്ത് പാടാൻ മാത്രം എനിക്ക് സത്യത്തിൽ എൻ്റെ ഓർമ്മയിൽ മൈൻഡിലില്ല പാട്ടൊന്നും. നല്ലൊരു പാട്ട് പാടണമെങ്കിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള പാട്ട് വേണം. ഏറ്റവും നല്ല പഴയ പാട്ടുകളാണ് എനിക്കിഷ്ടം കേട്ടോ. പഴയ മാപ്പിളപ്പാട്ടിലാണ് ഞാൻ ഉറച്ചു നിൽക്കുകയുള്ളൂ. എനിക്ക് സിനിമ പാട്ട് അധികമൊന്നും ഇഷ്ടമല്ല. എനിക്ക് പിന്നെ കുറേ പാട്ടെന്ന് വെച്ചാൽ എനിക്ക് പഴയ പഴയ ആചാരത്തിലുള്ള പാട്ടുകളാണ് കേട്ടോ. ഈ പിന്നെ ഹംസാക്കൊക്കെ പാടിയ രണ്ടത്താണി ഹംസാക്ക പാടിയ പാട്ടൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. പാവു വള്ളിപ്പറമ്പ് പാടിയ പാട്ട്, രഹനത്ത പാടിയ പാട്ടൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. രഹനത്തയുടെ പാട്ടും കണ്ണൂർ ഷെരീഫിക്കാൻ്റെ പാട്ടൊക്കെ അടിപൊളിയാണ്. അതൊക്കെ കുറേ കുറേ ഫേമസ് ആയതല്ലേ. രഹനത്താറിൻ്റെ പാട്ടും ചിത്ര ചേച്ചിയുടെ പാട്ടൊക്കെ നല്ല അടിപൊളി പാട്ടായിരുന്നു. യേശുദാസ് ഈ ചേട്ടൻ്റെ പാട്ടൊക്കെ ഒക്കെ നല്ല നല്ല പാട്ടാണ്. നമ്മളൊന്നും അത്രക്കൊന്നും അവിടേക്ക് എത്തിയില്ലെങ്കിലും വേണ്ടില്ല, നമുക്കൊരു പാട്ട് പഠിക്കാൻ ആഗ്രഹം ഒരുപാട്. ചിലവരെന്നെ കളിയാക്കും, ചിത്ര ചേച്ചിയാണോ എന്ന് വെച്ചിട്ട്. രീതികൾ വേണം പാട്ട് പാടുമ്പോൾ. രീതി ഇല്ലെങ്കിൽ പാട്ട് ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഷാനുവിൻ്റെ കൂടെ പാടിയ കുട്ടിയുടെ പാട്ട് രസമില്ലായല്ല, വോയിസ് ഭയങ്കര വലിയ സൗണ്ടിലാണ്. പക്ഷേ സൗണ്ട് ഭയങ്കര വോയിസ് സൗണ്ട് കൂടുതൽ രീതിയില്ലാത്ത പോലെയാണല്ലോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല. എനിക്ക് കുഴപ്പമൊന്നും പറയാനൊന്നും വെച്ചില്ല. അപ്പോൾ എല്ലാവരും ആ സൗണ്ട് ഭയങ്കരമായിട്ട് ഓവർ സൗണ്ടാണ്, ഒരു രീതി കിട്ടുന്നില്ല. അതെന്താണോ എനിക്കറിയുന്നില്ല. അപ്പം എൻ്റെ പാട്ടിന് കുറ്റപ്പെടുത്തുകയാണ്, അല്ല ആരാളെ പാട്ടിന് കുറ്റപ്പെടുത്തല്ല ഞാൻ. പാട്ടിന് എപ്പോഴും രീതി വേണം, സൗണ്ട് ഓവർ സൗണ്ട് പാടില്ല. എപ്പോഴും പാട്ട് പാടുമ്പോൾ നമ്മൾ സൗണ്ട് ഒരു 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 മാവതി സൗണ്ട് കുറച്ച് വോയിസേ കൊടുക്കാൻ പാടുള്ളൂ. ഓവർ വോയിസ് ആകുമ്പോൾ പിന്നെ പാട്ടിൻ്റെ രീതിൻ്റെ മൈൻഡ് മാറും. എനിക്ക് പറയാതെ പാട്ട് അന്ന് ഞാൻ ഷാനുവിൻ്റെ കൂടെ പാടിയ പാട്ട് അന്ന് എത്രേ ആൾക്കാർ കണ്ടൊരു പാട്ടാണ്. അതിനി പഠിച്ചത് പോലും ഇല്ലാത്ത പാട്ടാണ്. ആ മനസ്സിൻ്റെ മണിയറയിൽ എന്നുള്ള പാട്ടും പിന്നെ എത്ര നാൾ കാത്തിരുന്നു ആ പാട്ടാണ് ആ പാടിയ കേട്ടോ. അതിനെ 10 ലക്ഷം ആൾക്കാരായിട്ട് കണ്ടുക്കണം ആ പാട്ട്, 10 ലക്ഷം.
ഇത്ര കൂടുതൽ കണ്ടിക്കണം. നമ്മൾ കൊളർക്കാതെ നിൽക്കണ പാട്ടിന് നല്ല പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഒരു രീതി വേണം പാട്ടിനൊക്കെ. പാട്ട് കൊള്ളാമെന്ന് പറയണമെങ്കിൽ കുറച്ച് പണിയുണ്ട് മക്കളെ. ഇപ്പം എല്ലാവരും എന്നെ തെറ്റിക്കുക, എന്നെ പാട്ട് കൊള്ളാമില്ല എന്നൊക്കെ പറയുന്നത്. ആരെങ്കിലും എനിക്ക് എന്റേതായിട്ടുള്ള രീതി ഉണ്ടാവും. ഓരോരുത്തർക്കും ഓരോതായ രീതികളുണ്ടാവും. സൗണ്ട് ഓവറായിട്ട് സൗണ്ട് പാടാൻ പാടില്ല. ഒരു മാക്സിമം ഒരു ചെറിയ വോയിസെങ്കിലും കൊടുത്താൽ മതി. ഇത് ഭയങ്കര ഓവർ സൗണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ആ പാട്ടിന് രീതി ഇല്ലാതെ മാറുന്നുണ്ട്. ഇനി നമ്മൾ ഏത് പാട്ടാണ് പാടുകയെന്നറിയോ? മുത്തേ സ്വത്തേ എന്ന് വിളിക്കും കാനൊത്ത് രാവ് ഇന്നാണ്, മാരന്റെ കരളിൽ കുളിര് പകരണ നിക്കാരാവ് ഇന്നാണ്, സീനത്ത് പെണ്ണിന്റെ മാലത്തെ മാണിക്യം ചിരിയാണ്, മുഞ്ചുള്ള മരനെ മംഗലം നെരുവ പിരിശയത്തെ പാട്ടാണ്, ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാരനെത്ത് നേരത്ത് മുത്ത കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി കണ്ണ് പൊത്തുണ ആരാണ്, കണ്ണ് പൊത്തുണ ആരാണ്. അപ്പോൾ നമ്മളെ പാട്ട് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ ബൈ ചെയ്യൂ. അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് എന്റെ കുട്ടികൾ ഹറമറമുട്ട് പാട്ട് പാടാനോ എല്ലാവരും നല്ല രീതിക്ക് തന്നെ. പക്ഷേ ചില ആൾക്കാർ നമ്മളെ മോശപ്രവർത്തി, നമ്മൾ പാട്ടിൽ രീതിയില്ല, മറ്റുള്ളവർ പാട്ടിൽ രീതിയുണ്ട്. അതൊക്കെ എന്തിനാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നത്? എനിക്ക് അറിയാൻ വയ്യായിട്ട് ചോദിക്കണം. നല്ല രീതിക്ക് പോകുന്ന ഒരാളെ പിന്തിരിപ്പിക്കുക അല്ലെങ്കിൽ അകറ്റുക എന്നുള്ള ഇവരൊത്ത ഉദ്ദേശം. നമ്മളെ പാട്ടിന് ഒരു കുഴപ്പമില്ല, നിങ്ങളായിട്ട് പാട്ട് രീതി ഇല്ലാതാക്കലാണ്. അത് മറ്റുള്ളവരെ കാണുമ്പോഴേ ഇളക്കം, എന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, ആ ഒരു രീതിയിലാണ് ഇവരെ പ്രവണി. മറ്റുള്ളവരെ തെറ്റിപ്പിരിഞ്ഞ് അകന്ന് നടക്കണം എന്നുള്ള ഈ വ്യാമോഹമുള്ള ആൾക്കാർ വെറുതെ എന്തിനാണ് മറ്റുള്ളവരെ കുറ്റം പറയണത്? ഒരാൾ ഒരാളെ സഹായിച്ചതിന്റെ പേരിൽ ഇനി കേൾക്കാൻ പാടില്ലാത്തൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഓൾ the best. അസ്സലാമു അലൈക്കും.